കലാഭവൻ നവാസിന്റെ ജീവനെടുത്തത് ഹൃദയാഘാതം തന്നെ. വെള്ളിയാഴ്ച രാത്രി അന്തരിച്ച നടൻ കലാഭവൻ നവാസിന് അന്നു രാവിലെ നെഞ്ചെരിച്ചിൽ അനുഭവപ്പെട്ടിരുന്നു. ഇത് കാര്യത്തിലെടുത്തിരുന്നില്ല. അഭിനയിക്കേണ്ടിയുള്ളതിനാൽ ആശുപത്രിയിൽ പോകാത്തത് ഒരു ദിവസം നീട്ടിവെച്ചു. അത് മരണമായി മാറുകയായിരുന്നു. നെഞ്ചെരിച്ചിലുണ്ടായ വിവരം ഭാര്യപിതാവിനെ ഫോണിൽ അറിയിച്ചിരുന്നു. കുടുംബ ഡോക്ടർ അഹമ്മദ് കാരോത്തുകുഴിയെ കാണാൻ നിർദ്ദേശിച്ചു. അതനുസരിച്ച് രാവിലെ ആറ് അൻപത്തേഴിന് നവാസ് ഡോക്ടർ അഹമ്മദിനെ ഫോണിൽ വിളിച്ചു. ഗ്യാസിന്റെ പ്രശ്നമായിരിക്കുമോ എന്ന് സംശയം പ്രകടിപ്പിച്ചു. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ഡോക്ടർ അഹമ്മദ് ഇത് സാധാരണ നെഞ്ചെരിച്ചിലല്ലെന്നും ഉടനെ ഏതെങ്കിലും ആശുപത്രിയിൽ എത്തണമെന്നും പറഞ്ഞിരുന്നു. ഇ സി ജി എടുത്ത് തനിക്ക് അയക്കാനും ആവശ്യപ്പെട്ടു ആവശ്യപ്പെട്ടു. ഷൂട്ടിംഗ് ഉള്ളതിനാൽ അത് ചെയ്തിരുന്നില്ല. അവസാനം അഭിനയിച്ച പ്രകമ്പനം എന്ന സിനിമയുടെ ചോറ്റാനിക്കരയിലെ ലൊക്കേഷനിലായിരുന്നു ഇരുപത്തി ആറ് മുതൽ നവാസ്. ഷൂട്ടിംഗ് ആദ്യ ഷെഡ്യൂളിൽ അവസാന ദിവസമായിരുന്നു വെള്ളിയാഴ്ച. അതുകൊണ്ടാണ് ആശുപത്രിയിൽ പോകാൻ വൈകിയത്. വീട്ടിലേക്ക് മടങ്ങുന്നതിനാൽ പിറ്റേന്ന് ഡോക്ടറെ കാണാമെന്ന് കരുതിയിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞ് ലോഡ്ജിലേക്ക് പോയ നവാസ് അവിടെ വെച്ചാണ് ഹൃദയാഘാതമുണ്ടായത്. വിജേഷ് പാണാത്തു സംവിധാനം ചെയ്യുന്ന ക്യാമ്പസ് മൂവിയായ പ്രകമ്പനത്തിൽ രാഷ്ട്രീയ നേതാവിന്റെ റോളായിരുന്നു നവാസിന്. സി പി എം പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയുമായിരുന്ന അഭിനയം രണ്ടു ദിവസത്തെ ഷൂട്ടിംഗ് നവാസിന് ഇനിയും ഉണ്ടായിരുന്നു. മലയാള നാടകങ്ങളിലും സിനിമകളിലും അഭിനയത്തിൽ വ്യക്തമുദ്ര പതിപ്പിച്ച അബൂബക്കറിന്റെ മകനായിട്ടും കലാഭവൻ നവാസ് വടക്കാഞ്ചേരിയുടെ മണ്ണിൽ നിന്ന് മിമിക്രി സിനിമാ രംഗങ്ങളിൽ ചുവടുറപ്പിച്ചത് സ്വയപ്രയത്നം കൊണ്ടായിരുന്നു. അബൂബക്കറിന്റെ മാരാത്കുന്നിൽ വീട്ടിലാണ് സഹോദരൻ നവാസ് ബക്കറയും നിയാസിനൊപ്പം നവാസ് വളർന്നത്. സ്കൂൾ കാലഘട്ടത്തിൽ മിമിക്രിയിലും പാട്ടിലും തിളങ്ങി. നാടകങ്ങളിലൂടെ അഭിനയത്തിലും മിടുക്കനായിരുന്നു തെളിയിച്ചു. മാരാത്കുന്നിലെ സനനാദ് എന്നീ ക്ലബ്ബുകളിൽ നിരവധി തവണ കലാപ്രകടനങ്ങൾ നടത്തി. പഠിച്ച ഒട്ടുപാറയിലെ വടക്കാഞ്ചേരിയിലെ സ്കൂളിൽ വടക്കാഞ്ചേരിയിലെ സ്കൂളിൽ മിന്നും താരമായിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞതോടെ വടക്കാഞ്ചേരിയിൽ വിട്ട് മാതാവിന്റെ എറണാകുളത്തെ വീട്ടിലേക്ക് നവാസ് താമസം മാറി. ഇതോടെ സിനിമയിലേക്കും എത്തി. നവാസ് നിയാസിന്റെ ബക്കർ മിമിക്രി കലാകാരൻ എന്ന ഖ്യാതി നേടിയിരുന്നു. കോമഡി പരിപാടികളും ക്ഷേത്ര പരിപാടികളുമെല്ലാം സ്ഥിരം സന്നിധനായിരുന്നു ഇരുവരും. മാരാത്തുകുന്നിലെ കുടുംബ വീട് വിൽക്കും വരെ കലാഭവൻ നവാസ് ഇടയ്ക്കിടെ വടക്കാഞ്ചേരിയിലെത്തുമായിരുന്നു. വടക്കാഞ്ചേരിയിലുണ്ടായിരുന്ന സൗഹൃദങ്ങളെല്ലാം നവാസ് സൂക്ഷിച്ചിരുന്നു. നവാസിന്റെ മൃതദേഹം ശനി രാവിലെ എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഏകദേശം ഒന്നേമുക്കാലോടെ ആലുവ നാലാം മൈലിലെ നെസ്റ്റ് വീട്ടിലെത്തിച്ചു. പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ കലാ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. വൈകിട്ട് വൈകിട്ട് നാലോടെ ആലുവ ടൗൺ ജുമാ മസ്ജിദിൽ എത്തിക്കുകയും പൊതുദർശനത്തിന് ശേഷം ആറു മണിയോടെ ഖബറടക്കി. വെള്ളി രാത്രിയാണ് നവാസിന്റെ ചോറ്റാനിക്കര ഗവൺമെന്റ് സ്കൂളിലെ മൈതാനത്തിന് എതിർവശത്തെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്താനായത്.
അങ്ങനെ ചേച്ചി നോക്കിക്കൊണ്ടൊരു പാട്ട് പാടാൻ നമ്മൾ പെട്ടെന്ന്, നമ്മളെന്നല്ല ആര് പറഞ്ഞാലും പെട്ടെന്ന് ഏതൊരു പാട്ടായിരിക്കും ഒന്ന് തൂക്കി പാടാൻ പറ്റും?
മുഖസ്തുതിയല്ലേ?
ആ, മുഖസ്തുതി.
പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. ദുഃഖത്തിൻ മുള്ളുകൾ പൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ. ദുഃഖത്തിൻ മുള്ളുകൾ പൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ. എത്രയെറിഞ്ഞാലും എണ്ണ വറ്റാത്തൊരു ചിത്രവിളക്കാണു ഭാര്യ. എത്രയെറിഞ്ഞാലും എണ്ണ വറ്റാത്തൊരു ചിത്രവിളക്കാണു ഭാര്യ. എണ്ണിയാൽ തീരാത്ത ജന്മാന്തരങ്ങളിൽ അന്നദാനേശ്വരി ഭാര്യ. എണ്ണിയാൽ തീരാത്ത ജന്മാന്തരങ്ങളിൽ അന്നദാനേശ്വരി ഭാര്യ. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ.
അത്ര സ്നേഹമാണോ നവാസിക്ക്?
അല്ല, ഞാൻ ആക്ച്വലി ടെൻഷൻ അടിച്ചിട്ടിരിക്കുകയാണ്. കാര്യം ഇനി ഇതിന്റെ പാരഡി പാടും.
പൂമുഖവാതിൽക്കൽ പൊട്ടിച്ചിരിക്കുന്ന പൂതനയാകുന്നു ഭാര്യ. ദുഃഖത്തിൻ മുള്ളുകൾ പൂവിരൽ തുമ്പിനാൽ കൊലക്കത്തിയാക്കുന്നു ഭാര്യ.
അല്ല, നവാസ്
ആ,
അതെ,
എന്ത് പാടിയാലും പാരഡി പാടും, പാടിയാലും പാരഡി പാടും.
എന്ത് പഴയാലും പാരഡി. അതാണ് ചേച്ചി. നവാസൊക്കെ ഭയങ്കര റൊമാൻറ്റിക് ആയി നോക്കുന്നു താഴേക്ക് ഇവിടെ. പക്ഷെ ചേച്ചി ഈശ്വര, അടുത്തത് എന്താണ്, അടുത്ത സാധനം എന്താണ് വരുന്നത് പേടിയാ.
അടുത്ത സാധനം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
കണ്ടില്ല. ഞാൻ വിചാരിച്ചു ചേച്ചിക്ക് എന്താ.